വിശ്വാസക്കുറവുണ്ട്, അല്ലെങ്കിൽ പടലപ്പിണക്കങ്ങൾക്ക് വഴിവെക്കും, അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിയെ വേഗം പ്രഖ്യാപിച്ചുകൊണ്ട് തടിയൂരുന്നു ലീഗ് എന്ന നിലയിലോ? ഞാൻ ചോദിക്കുന്നത് ദോഷൈക ദൃക്കാകാതെ രാഷ്ട്രീയത്തെ അങ്ങേയറ്റം നിഷ്പക്ഷമായി ആദ്യഘട്ടത്തിലെങ്കിലും വിലയിരുത്തിക്കൊണ്ട് താങ്കൾ ഇതിനെ എങ്ങനെ മനസ്സിലാക്കുമെന്നാണ്. പ്രത്യേകിച്ചും മലപ്പുറത്തിന്റെ ചുമതല ഇപ്പോൾ താങ്കൾക്കാണല്ലോ നൽകിയിരിക്കുന്നത് ബി ജെ പി. അവിടെ ആര് മത്സരിക്കണമെന്നത് സംബന്ധിച്ച കാര്യങ്ങൾ ആലോചിക്കുന്നതിലടക്കം ശ്രീ എ എൻ,
ഞാൻ മനസ്സിലാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിന് ഒരുപാട് രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ശ്രീമാൻ കുഞ്ഞാലിക്കുട്ടിയും അദ്ദേഹത്തിന് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് സാമാന്യേന നല്ല പരിചയമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ പൊതുവായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ മാറ്റം ഏത് രീതിയിൽ കേരളത്തിൽ എഫക്റ്റ് ചെയ്യും എന്ന് പല കോണുകളിൽ നിന്ന് സംസാരിക്കുന്ന ആളുകളുടെ ഇടയിൽ ഒരു അഭിപ്രായ ഏകീകരണത്തിന് പകരം അവർ പലരും പിന്നെ വരാൻ പോകുന്ന സാഹചര്യത്തെ വിലയിരുത്തുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീമാൻ കുഞ്ഞാലിക്കുട്ടിയുടെ രംഗപ്രവേശനത്തിൻ്റെ പിന്നിൽ പഴയ കാലം മുതൽ കേരളത്തിൽ വളരെ വ്യക്തമായ രീതിയിൽ കേരളത്തിലെ സഖാവ് പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ ഉൾപ്പെടെയുള്ള ബന്ധം കുറേ കാലങ്ങളായി കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ ബന്ധങ്ങളുമായി ഇതിനെ പരിശോധിക്കേണ്ടതായി വരും. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കാര്യമായ റോൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അതിശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിയുമോ എന്ന് സംശയം പോലും നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് കേരളത്തിലെ അവരുടെ ഭരണ സംവിധാനം ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയാണ്. ആ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ പാർലമെൻറ്റ് ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി നിലവിലുള്ള സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ലീഗിനെ പോലുള്ള ഒരു പ്രധാനപ്പെട്ട കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയുമായി ഒരു അസ്വാരസ്യത്തിന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആഗ്രഹമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനടിസ്ഥാനത്തിൽ തന്നെ മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുള്ള ചില ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് കുഞ്ഞാലിക്കുട്ടിയെപ്പോലെ നിയമസഭയിൽ വളരെ സജീവ സാന്നിധ്യമായിട്ടുള്ള കേരളത്തിലെ യു ഡി എഫ് സംവിധാനത്തിലെ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള ഏറ്റവും ആവശ്യകത യു ഡി എഫിനകത്ത് ഏറ്റവും ആവശ്യകത നിലനിൽക്കുന്നൊരു ഘട്ടത്തിലാണ് അദ്ദേഹം പാർലമെൻറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ തീർച്ചയായും ഒരു ഉറപ്പ് കിട്ടാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നോ മിനിമം സഖാവ് പിണറായി വിജയനിൽ നിന്നോ ഒരു ഉറപ്പ് കിട്ടാതെ ഇത്തരത്തിലൊരു വലിയ റിസ്കിന്, ആവശ്യമില്ലാത്ത റിസ്കിന് ഒരിക്കലും രണ്ട് തരത്തിലാണ്.
എന്ത് റിസ്ക്കാണ് ശ്രീ എ എൻ? ശ്രീ എ എൻ എന്ത് റിസ്ക്കാണ്? ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ് ഭൂരിപക്ഷം.
അല്ല, ഞാൻ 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 പറഞ്ഞതിൻ്റെ അർത്ഥം വേണു, ഞാൻ സൂചിപ്പിച്ചു വന്നത് കേരളത്തിൻ്റെ നിയമസഭയുടെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിത്തം വഹിക്കുന്ന ലീഗിലെ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത ഏറ്റവും പ്രഗത്ഭനായ നേതാവാണ് ശ്രീമാൻ kunhalikutty. നിയമസഭയിലൊരു സജീ ഒരു ഒരു പക്ഷേ കേരളത്തിലെ യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് പോലും വരാവുന്ന ഒരു ഘട്ടത്തിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ ഇത് മുഴുവൻ ഉപേക്ഷിച്ച് പാർലമെൻറ്റിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം ഒരുക്കണമെന്നുണ്ടെങ്കിൽ, ഒരു പരീക്ഷണത്തിന് വേണ്ടി ഇപ്പോൾ പാർലമെൻറ്റിലേക്ക് പോകുന്നു, ആ പാർലമെൻറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അനായാസം ഒരു തരത്തിലുള്ള പ്രതിസന്ധികളുമില്ലാതെ വൻ ഭൂരിപക്ഷത്തിലോടുകൂടി പോകണമെന്ന ആഗ്രഹത്തോടു കൂടി ചില ഇടപെടലുകൾ നടന്നിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള ഒരാൾ വളരെ പെട്ടെന്ന് നിയമസഭയിൽ നിന്ന് മാറി പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാ
എന്തിനാണ് എ എൻ എ എൻ എന്തിനാണ്?
അല്ല, അത് തന്നെയാണ് ഞങ്ങളുടെ ചോദ്യം. ഞാൻ പറഞ്ഞു വരുന്നത് ആ ചോദ്യത്തിന് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഉത്തരം വരാൻ വേണ്ടി പോകുന്നത്.
ശരി ശരി, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അതിന്റെ സൂചനകൾ.
കാരണം കേരളത്തിന്റെ രാഷ്ട്രീയം
അതിലേക്ക് വരാം അടുത്ത ഘട്ടത്തിൽ. എ എൻ ഞാനൊന്ന് ഇടപെടുകയാണ്. ശ്രീ രണ്ടത്താണി, ഒന്നാമത്തെ കാര്യം, അസ്വാരസ്യങ്ങളുണ്ട്, അതുകൊണ്ട് വേഗം തീർപ്പാക്കി, അതിനുള്ള വിമർശനം ആദ്യം.
അല്ല, ഒരു കാര്യം ആദ്യം ഞാൻ പറയട്ടെ, അതിനപ്പുറം കാരണം മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നല്ല ലീഡർഷിപ്പുള്ളൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് പാർട്ടി. എല്ലാ കാലത്തും അതിൻ്റെ ഓരോ സ്ഥാനത്തേക്കും തിരഞ്ഞെടുക്കുന്നതിന് വ്യക്തമായ ചില കാഴ്ചപ്പാടുണ്ട്. ഞങ്ങളുടെ ആ കാഴ്ചപ്പാടുകൾ പാർട്ടി സുപ്രീമോയുടെ മുമ്പിൽ അവതരിപ്പിച്ച് അദ്ദേഹം പാർട്ടിയുടെ കാൻഡിഡേറ്റ് ആരാണെന്ന് പ്രഖ്യാപിക്കുന്ന രീതിയാണുള്ളത്. ആ രീതി തന്നെയാണ് ഇവിടെയും അവലംബിച്ചത്. അതിനപ്പുറം ഇതുവരെ വന്ന ചില ചർച്ചകളിൽ രൂപപ്പെട്ടു വന്നൊരു കാര്യം, ദേശീയ രാഷ്ട്രീയ രംഗത്ത് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അപജയമുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യു പിയിലോ അല്ലെങ്കിൽ ഉത്തരാഖണ്ഡിലോ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും അവിടെ കാണുന്നൊരു ചിത്രമുണ്ട്. അവിടെ ബി ജെ പി പൂർണ്ണമായി അങ്ങ് ആകമാനം ഭൂഷിക്കപ്പെടുന്നു എന്നുള്ളതൊന്നും ഉണ്ടായിട്ടില്ല. നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടാണ് ബി ജെ പിക്കുള്ളത്. അമ്പത്തിയെട്ട് ശതമാനം മതേതര കക്ഷികൾ അപ്പുറത്താണ്. അത് ഓരോ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലും വിജയിച്ച സ്ഥാനാർത്ഥികളുടെ വോട്ട് കൊടുത്താൽ നോക്കിയാൽ അറിയാം, അവിടെ ബി എസ് പിയുടെയും എസ് പിയുടെയും ഓരോ മുസ്ലിം സ്ഥാനാർത്ഥികളാണ് മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കുന്നത്. അങ്ങനെയാണ് ബി ജെ പി കടന്നു വരുന്നത്. അതുപോലെ തന്നെ മണിപ്പൂരിലാകട്ടെ, ഗോവയിലാകട്ടെ, പഞ്ചാബിലാകട്ടെ കോൺഗ്രസിൽ അവിടുത്തെ ജനങ്ങൾ പ്രതീക്ഷയർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രാജ്യത്തൊരു മതേതര മുന്നേറ്റത്തിൻ്റെ വേരറ്റുപോയ ഒരു സാഹചര്യമൊന്നുമല്ല ഇന്ത്യ രാഷ്ട്രീയ രംഗത്തുള്ളത്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളും ഇന്ത്യൻ ദളിതുകളുമൊക്കെ വിവേകപൂർവ്വം നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു നേതാവിൻ്റെ കൈകളിലേക്ക് കിട്ടിയാൽ അവരെ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നൊരവസ്ഥ ഇന്നുണ്ട്. അതിന് സാധ്യമാകുന്നത് അണ്ണാരക്കണ്ണന് തന്നാലായതുപോലെ മുസ്ലിം ലീഗിനെ പോലെയുള്ള ഒരു പാർട്ടിക്ക് സാധ്യമാകുന്നത് ചെയ്യാൻ സാധിച്ചാൽ അതൊരു വലിയ നേട്ടമാകുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. പിന്നെ എൻ്റെ സുഹൃത്ത് ശശികുമാരിവിടെ മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടി എന്ന് വിളിച്ചു. ഈ രാജ്യത്ത് മുസ്ലിം എന്ന പേരിൽ സംഘടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ ഘടകം എന്നതുകൊണ്ടോ ദ്രാവിഡ മുന്നേറ്റ ഘടകം എന്നതുകൊണ്ടോ സമാജ്വാദി പാർട്ടിയുടെ അതുപോലെ തന്നെ ഒട്ടേറെ പാർട്ടികൾ അങ്ങനെയുണ്ട്. ഇന്ത്യ രാജ്യത്ത് ഒരുപാട് പാർട്ടികൾ ജാതിയുടെയും ഉപജാതികളുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണം മുന്നിൽ നിർത്തിക്കൊണ്ട് സംഘടിപ്പിച്ചവരുണ്ട്. അവരെയൊക്കെ വർഗീയമായി കാണുന്നൊരു കാഴ്ചപ്പാട് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു പാർട്ടിയെ വിലയിരുത്തേണ്ടത് ആ പാർട്ടിയുടെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തനമാണ്. ആ പ്രവർത്തനം മുസ്ലിം ലീഗിന് ആരുടെ മുമ്പിലും തുറന്നു വെക്കാൻ കഴിയുന്ന ഒരു പുസ്തകമാണ് എന്നത് ആർക്കും അറിയാം, നമുക്കറിയാം.
ശരി ശരി, ഒരു കാര്യം ഒരു കാര്യം ഇനി ശ്രീ രണ്ടത്താണി ശ്രീ രണ്ടത്താണി അടുത്തതിലേക്ക്.
നല്ല
അങ്ങ് താരതമ്യം ചെയ്തത് എഴുപതിൽ ഇസ്മയിൽ സാഹിബിൻ്റെ നിര്യാണം, സി എച്ച് അങ്ങോട്ടേക്ക് പോകുന്നു. പക്ഷേ എം പി സൂര്യദാസ് അതിനേക്കാൾ ഒരു താരതമ്യമായി ചൂണ്ടിക്കാട്ടിയത് തൊണ്ണൂറ്റി ഒന്നിലെ കാര്യമാണ്. ഇ അഹമ്മദിനന്ന് അപ്രിയത്തോടെ പോകേണ്ടി വന്നു, ഇന്ന് പ്രിയത്തോടെ kunhalikutty പോകുന്നു, പക്ഷെ പുനരധിവാസമാണ് നടക്കുന്നത് എന്ന്. അതിനുള്ള മറുപടി.
ഇല്ല, അത് പുനരധിവാസം എന്നല്ല പേര്. കഴിഞ്ഞ കാലത്ത് മുസ്ലിം ലീഗിന്റെ ചരിത്രം അതത് കാലഘട്ടത്തിൽ ദേശീയ നേതൃത്വത്തിലേക്ക് പറഞ്ഞയക്കേണ്ട നേതാക്കന്മാരെ കണ്ടെത്തിയ രീതിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. സൂര്യദാസ് പറയുമ്പോൾ അത് ഒരിക്കൽ കൂടി സ്പഷ്ടമാവുകയാണ്. കാരണം ഇസ്മയിൽ സാഹിബ് മരണപ്പെടുന്നു, സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അന്ന് കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സി എച്ച് അന്ന് പാർലമെന്റിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ പിന്നീട് വരുന്ന സേഠ് സാഹിബിന് മരണശേഷം, നിങ്ങൾ ബനാത്വാല സാഹിബിന് മരണശേഷം പിന്നീട് നാം അറിയുന്നത് പിന്നെയാണ് അഹമ്മദ് സാഹിബ് കടന്നു വരുന്നത്. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും ഓരോരുത്തർ കടന്നു വരുമ്പോഴും ആ കടന്നു വരുന്ന നേതാക്കന്മാരൊക്കെ തന്നെ കൃത്യമായി സംസ്ഥാന രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും നല്ല വേരുള്ളവരാണ്. അപ്പൊ മുസ്ലിം ലീഗിന്റെ കഴിഞ്ഞ കാലഘട്ടത്തിലെ അനുഭവം എന്ന് പറയുന്നത് സി എച്ചിന് വന്നതായാലും അഹമ്മദ് സാഹിബിനെ തെരഞ്ഞെടുത്തതായാലും അതൊക്കെ തന്നെ നല്ല രാഷ്ട്രീയ രംഗത്ത് നല്ല പരിണിതപ്രജ്ഞരായ നേതാക്കന്മാരെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് അയച്ചു എന്നതാണ്.
ശരി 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 ഡോക്ടർ ഫസൽ ഗഫൂർ, ഇപ്പോൾ ആദ്യഘട്ടത്തിൽ വി ശശികുമാറിൻ്റെ അഭിപ്രായങ്ങളോട് ഉള്ള വ്യത്യസ്ത നിലപാട് വന്നല്ലോ.
അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്.
പക്ഷേ ശശികുമാർ ചൂണ്ടിക്കാട്ടുന്ന ചില യാഥാർത്ഥ്യങ്ങളില്ലേ? ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇ അഹമ്മദിൻ്റെ മകളും സാധ്യതാ ലിസ്റ്റിൽ വന്നതാണ്. എന്തുകൊണ്ട് ഒരു വനിതയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലേക്ക് ലീഗ് ഉയരുന്നില്ല? ലീഗ് രാഷ്ട്രീയമായി ബി ജെ പിക്ക് ബദലായി ഉയരുക മാത്രം ചെയ്യേണ്ട ഒരു പ്രസ്ഥാനമല്ലല്ലോ. അവർ അവകാശപ്പെടുന്നത് പോലെ അവരൊരു മതസമുദായത്തെ മാത്രം പ്രതിനിധീകരിക്കുന്നതല്ല, അങ്ങേയറ്റം ജനാധിപത്യപരമാണ് എങ്കിൽ അതിലെ വനിതകളുടെ സാധ്യതയെപ്പറ്റി കൂടി അവർ ആരോഗ്യപരമായി ചിന്തിക്കേണ്ടതാണ്. അങ്ങനെ ചിന്തിക്കാതിരിക്കുന്നതിൽ മതപരമായ തടസ്സം അവർക്ക് വരുന്നുണ്ട് എങ്കിൽ ശ്രീ ശശികുമാർ പറഞ്ഞ ദുസ്വാധീനം, ദുസ്വഭാവം ലീഗിനില്ലേ? അതുകൊണ്ടല്ലേ ഇ അഹമ്മദിൻ്റെ മകളുടെ ഒരു സാധ്യത പോലും മുളയിലെ നുള്ളപ്പെടുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് എ കെ ആന്റണിയെ പോലുള്ള മുതിർന്ന നേതാക്കന്മാർ അനൗപചാരിക ആശയവിനിമയം ലീഗ് നേതൃത്വവുമായി നടത്തുമ്പോൾ ഒരു വനിത വന്നാൽ ഉണ്ടാകാവുന്ന വിപ്ലവകരമായ മാറ്റത്തെപ്പറ്റി പോലും സൂചന നൽകിയെന്നാണ്. അങ്ങനെ